കഴിഞ്ഞ 15 വർഷമായിട്ട് ട്രിവാൻഡ്രത്ത് 50 രൂപയ്ക്ക് ചിക്കൻ ബിരിയാണി കൊടുക്കുന്ന ഗീത ആൻറ്റിയിലെ കടയിലാണ് ഞാൻ ഇന്ന് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. 50 രൂപയിലെ ചിക്കൻ ബിരിയാണിയിൽ എന്തൊക്കെ ഐറ്റം ഉണ്ടെന്ന് നമുക്ക് തുറന്ന് നോക്കാം. തുറന്നപ്പം തന്നെ നല്ല മണമൊക്കെ വരുന്നുണ്ട്. അതിന്റെ കൂടെ ഒരു അച്ചാറ്, ഒരു സലാഡ്, മുട്ടയും കൂടിയാണ് നമുക്ക് 50 രൂപയ്ക്ക് ചിക്കൻ ബിരിയാണി തരുന്നതാണ്. അത്യാവശ്യം വലിയ മുട്ടയൊക്കെയാണ്. അതുകൂടാതെ ഒരു വലിയ പീസ് ചിക്കനും ഉണ്ട്. ചിക്കൻ ഒരു പീസേ ഉള്ളൂ, അതിത്തി കുറഞ്ഞു പോയി. പിന്നെ റൈസൊക്കെ കൊള്ളാം, നല്ല വിട്ട് വിട്ട് വരുന്നുണ്ട്, പശ പോലെ ഒട്ടിയിരിപ്പൊന്നുമില്ല. ഞാൻ പിന്നെ കുറച്ച് സലാഡും അച്ചാറും ഒരു പീസ് ചിക്കനും കൂടി എടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തൊന്ന് കഴിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. നല്ല സോഫ്റ്റാണ് ചിക്കൻ. പക്ഷേ പീസ് ഒരു പീസേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു 2 പീസെങ്കിലും വേണമായിരുന്നു. പക്ഷെ കുഴപ്പമില്ല, 50 രൂപയ്ക്കായതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് വലിയ നഷ്ടമില്ലാത്തൊരു കച്ചവടമാണ്. ഞാൻ അങ്ങനെ കഴിച്ചു നോക്കി, കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. 50 രൂപയ്ക്ക് എന്തായാലും നല്ല അടിപൊളി ബിരിയാണിയാണ്. ചിക്കന്റെ പീസ് ഒരു രണ്ടെണ്ണമെങ്കിലും വേണമായിരുന്നു, ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ കുഴപ്പമില്ല, ചിക്കൻ ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ചിക്കൻ ബിരിയാണി മാത്രമല്ല, നല്ല നാടൻ ഊണൊക്കെ ഉണ്ട്. ഈ കടയിലെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രം കൈമനത്ത് നിന്ന് തിരുവല്ല പോകുന്ന വഴി മധുപ്പാലത്താണ്. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്ന പോലെ ബൈ.